ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു, റാഹത്തായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ എനിക്ക് ഇന്നും കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുരപ്പൻ വീണ്ടും വന്ന് തുടങ്ങി. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തോണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ നാലഞ്ച് ദിവസമായിട്ടോ പൈപ്പിലൊന്നും വെള്ളം ഇല്ലാണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും വെള്ളത്തിന് ക്ഷാമം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അപ്പുറത്തെ കിണറ്റിൽ പോയിട്ട് കോരാലോ എന്ന് വിചാരിച്ച് കപ്പിയും കയറും ബക്കറ്റുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അതവിടെ എടുത്ത് വെച്ച് ചോറിന് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി വെള്ളമൊക്കെ തിളച്ചു അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊന്ന് തീയൊന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ അതുപോലെ തന്നെ വിറകും കഴിഞ്ഞിട്ടുണ്ട്. വിറകുകാർ ഇനിയിപ്പോൾ വന്നിട്ട് വേണം കേട്ടോ. വിറകും കഴിഞ്ഞു, എല്ലാം കൂടി ഒരുമിച്ചായി എന്ന് പറയാം. അപ്പം അങ്ങനെ ചോറൊക്കെ ഇതിപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നൂലപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഞാൻ കഴിക്കാനായിട്ട് നാളികേരപ്പാലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാളികേരപ്പാലിൽ എന്തൊക്കെയാണ് ചേർത്തതെന്ന്. നാളികേരപ്പാൽ നമ്മൾ അത് അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ, പേരിന് മാത്രം. പിന്നെ അതൊന്ന് അടിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറിയുടെ കൂടെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും നാളികേരപ്പാൽ മാത്രം മതി, അതിൽ പഞ്ചസാര ഒന്നും ചേർക്കണ്ട. എന്നിട്ട് നമ്മൾ എന്താണ് കറിയുള്ളത് അതിലിത് ഈ പാലും കൂടി ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനങ്ങനെ വെള്ളമൊക്കെ ഒന്ന് കോരാനായിട്ട് പോയതാട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് പാത്തോസും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതന്ന് ജീരകക്കഞ്ഞി മേടിക്കാൻ വേണ്ടി വെച്ച പാ മേടിച്ച പാത്രമായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ഉപകാരമായി. അപ്പോൾ അവൾക്ക് വേറെ പാത്രം വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുഡാപ്പി വന്ന് അലമ്പുണ്ടാക്കി സുഡാപ്പി അത് നിലത്ത് വലിച്ചെറിഞ്ഞിട്ടൊക്കെ പോയിട്ടോ. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ പാത്രത്തിന്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് കോരി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ കുറേ അധികം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ സിങ്കിൽ കിടക്കണ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വെള്ളം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണികളും നേരം വൈകും, പണികളും ചുറ്റും. എന്താ വെച്ചാൽ മറ്റേന്ന് വെച്ചാൽ നമ്മൾ പൈപ്പ് തുറന്ന് വേഗം വേഗം അങ്ങോട്ട് കഴുകാം. ഇതിപ്പോൾ കോരി കൊണ്ടുവരലായ കാരണം കുറച്ച് ദിവസമായിട്ട് വെള്ളം ഇല്ലാണ്ടത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ ശരിയായി ഉണ്ടായിരുന്നു. ഇപ്പം എന്തോ അവിടെ പണി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കാരണം ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു എന്തായാലും കുറച്ച് ദിവസം പിടിക്കും വെള്ളം വരണമെങ്കിൽ കേട്ടോ. അപ്പം അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെയൊക്കെ ഒന്ന് അടച്ചു വെച്ചു, ഇല്ലെങ്കിൽ എനിക്ക് പത്ത് ദിവസം പണി തരും. ഇപ്പോൾ ഒരു ബക്കറ്റിൽ തന്നെ അവൾ കപ്പിൻ്റെ അടിയിൽ മണ്ണുണ്ടായിരുന്നു, അത് അങ്ങനെ കൊണ്ട് മുക്കി ഇതാക്കി. അപ്പം ഞാൻ വേഗം മൂടി വെച്ചതാണ് കേട്ടോ. പിന്നെ തക്കാളി കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ സബോള വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്, തക്കാളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കറി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണക്കം മാന്തളാണ് കേട്ടോ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു ആ കറിയൊക്കെ ആവുന്ന നേരം കൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉണക്ക മാന്തളിൽ. എന്നിട്ട് ഞാൻ കുറച്ച് ഓയിലാണ് എടുത്തത്. അതിൽ ഇപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ഓയിൽ ഒഴിച്ച് ഞാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മാന്തളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ആദ്യത്തെ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ഞാൻ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാന്തളൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഇല്ലാതായാലുള്ളൊരവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. കുളിക്കാനായാലും കുടിക്കാനായാലും അതുപോലെ തന്നെ അലക്കാനൊന്നും ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് കോരിയിട്ട് എല്ലാം ചെയ്ത് ഒരു ലോഡ് അലക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നാല് ദിവസമായില്ല വെള്ളം ഇല്ലാണ്ട്. അപ്പോൾ അതൊക്കെ കുറേ കുറേയൊക്കെ ഞാൻ അപ്പുറത്തിട്ടു, പിന്നെ ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.